ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് എല്ലാം വന്നിരുന്നു. ബ്രോ, സിനിമ ഷോർട്ട് ഫിലിം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അതിൽ വരുന്ന മർഡർ സീനിനൊക്കെ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ സ്ട്രൈക്ക് എല്ലാം വരാത്തത് എന്നതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ജീബ് സ്പീക്ക് നജീബ് എന്ന അവരുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഇത്തരത്തിലൊരു ഡൗട്ടെല്ലാം തോന്നാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഷോർട്ട് ഫിലിമിലുള്ള മർഡറിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സ്ട്രൈക്കൊന്നും വരാത്തത് എന്ന്. ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, യൂട്യൂബ് ചില കാര്യങ്ങൾക്ക് ചില ഇളവുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടേത് ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ എന്തെങ്കിലും അനിമേഷൻ, ഇനി അതും അല്ലെങ്കിൽ മൂവീസ്, ഇങ്ങനെ ഫിക്ഷണലായ എന്തെങ്കിലും കാര്യമെല്ലാം വരികയാണെങ്കിൽ ഇതിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഒരു ഇളവെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഒരു സ്റ്റോറിയുടെ ഭാഗമായി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവിഭാജ്യമായ ഒരു ഘടകമെല്ലാം ആയിരിക്കും. അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇങ്ങനെയുള്ള ഒരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഭാഗമായെല്ലാം വരുന്നൊരു കാര്യമെല്ലാം ആയിരിക്കും. അതിനാൽ തന്നെയാണ് ഷോർട്ട് ഫിലിമിലെല്ലാം മർഡർ സീനെല്ലാം വരുന്നുണ്ട് എങ്കിലും അതിലൊന്നും സ്ട്രൈക്ക് എല്ലാം വരാത്തത്. സ്റ്റോറി ടെല്ലിംഗ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രസൻറ്റേഷൻ, ഇതിനെല്ലാം തന്നെ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് ഇളവുകളെല്ലാം ലഭിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഡയറക്റ്റായി ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ്, ഒരു മർഡർ എല്ലാം നടക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം തന്നെ ഇതെല്ലാം തന്നെ നമ്മൾ ജസ്റ്റ് ക്യാപ്ചർ ചെയ്ത് യൂട്യൂബിലെല്ലാം അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇത് വയലൻസിൻ്റെ ഒരു സ്ട്രൈക്ക് എല്ലാം നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സ്ട്രൈക്ക് എല്ലാം വരാം. എന്നാൽ മറ്റത് ഒരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു മർഡർ സീൻ കാണുന്നതിന് വേണ്ടി നമ്മൾ അല്ലെങ്കിൽ അതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമല്ല. ആ ഒരു സ്റ്റോറിയിൽ വന്നിരിക്കുന്ന ഒരു ചെറിയ പാർട്ടെല്ലാം ആയിരിക്കും ഇത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ചെറിയ ഇളവുകളെല്ലാം, കാരണം ഈ ഒരു സ്റ്റോറിക്ക് അവിഭാജ്യമായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സീനെല്ലാം തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമെല്ലാം ആയിരിക്കും. അതിനാൽ തന്നെ മൂവീസിൽ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സീനെല്ലാം ഇതെല്ലാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോഴും അതിന് സ്പെസിഫിക്കായി ഒരു സ്ട്രൈക്കൊന്നും വരാറില്ല. എന്നാൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന കണ്ടന്റ് ആണെങ്കിലും ഇതെല്ലാം തന്നെ പ്രോപ്പറായി ഏജ് റെസ്ട്രിക്റ്റഡ് എല്ലാം ആയിരിക്കണം. അതായത് ഏജ് റെസ്ട്രിക്ഷൻ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഇതെല്ലാം തന്നെ കറക്റ്റായി മാർക്ക് ചെയ്തിരിക്കണം. അതുപോലെ ഒരുപാട് വയലൻസ് എല്ലാം ഫോക്കസ് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിം എല്ലാം ആണെങ്കിൽ ഇതിനെല്ലാം തന്നെ ചിലപ്പോൾ ലിമിറ്റഡ് മോണിറ്റൈസേഷൻ എല്ലാമാണ് ലഭിക്കുക. അതായത് നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ ഒന്നും അത്തരത്തിലുള്ള വീഡിയോയ്ക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലോജിക് എന്ന് പറയുന്നത്. റിയൽ ആയിട്ടുള്ള ഇൻസിഡൻ്റ് എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ ക്യാപ്ചർ ചെയ്ത് ഇതെല്ലാം യൂട്യൂബിൽ ഇത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൽ സ്ട്രൈക്ക് എല്ലാം വരാം. അതുപോലെ ഒരുപാട് വയലൻസ് എല്ലാമുള്ള അല്ലെങ്കിൽ ഒരുപാട് ബ്ലഡ് എല്ലാമുള്ള വാണിംഗ് ഒന്നുമില്ലാതെ തന്നെ നമ്മൾ ഈ ഒരു യൂട്യൂബിൽ ഇങ്ങനെയുള്ള കണ്ടന്റ് എല്ലാം നമ്മൾ റിയലായി ഇത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിലെല്ലാം നമുക്ക് ഈ ഒരു കണ്ടന്റിനെല്ലാം തന്നെ സ്ട്രൈക്ക് എല്ലാം വരാം. ഇത് മാത്രമല്ല, യൂട്യൂബ് പലതരത്തിലുള്ള റിവ്യൂസ് എല്ലാം ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലൊരു കണ്ടന്റ് ഇതിന് ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് അല്ലെങ്കിൽ വയലൻസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്ട്രൈക്ക് എല്ലാം കൊടുക്കണോ എന്നെല്ലാം ഡിസൈഡ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എക്സാമ്പിൾ ഇവിടെ കൂടി കോട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് സീരിയൽ റിലേറ്റഡായ ഡബ് ചെയ്തിട്ടുള്ള കുറേ കണ്ടന്റുകളെല്ലാമായിരുന്നു. എന്നാൽ അവരുടെ ആ ഒരു ചാനലിന് മോണിറ്റൈസേഷൻ ഒന്നും ലഭിച്ചിരുന്നില്ല. മറ്റൊരു ചാനൽ ഇതുപോലെ ഡബ് ചെയ്തിരിക്കുന്ന അവർക്ക് മോണിറ്റൈസേഷൻ എല്ലാം ലഭിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിൽ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ ഇവിടെ രണ്ട് ചാനലുകളിലും ഒരേ കണ്ടന്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് എങ്കിൽ കൂടി മറ്റുള്ളവർ അവതരിപ്പിച്ചിരിക്കുന്ന ആ ഒരു ശൈലി അല്ലെങ്കിൽ ഇത് മറ്റുള്ളവരെ ബാധിക്കാത്ത തരത്തിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു എന്നതിനെയെല്ലാം ആശ്രയിച്ചായിരിക്കും യൂട്യൂബ് ഇതിന് മോണിറ്റൈസേഷൻ നൽകണോ അല്ലെങ്കിൽ ഇതിന് മോണിറ്റൈസേഷൻ നൽകേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെയെല്ലാം ഇത് ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പലവിധ ഘടകങ്ങളെല്ലാം നോക്കിയാണ് യൂട്യൂബ് ഇത് ഫൈനലൈസ് ചെയ്യുക. ഇനി മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ കുറേ അധികം ട്രോൾ വീഡിയോസ് എല്ലാം ചെയ്യുന്നു. ഇതിലെല്ലാം തന്നെ കുറേ അധികം പേർക്ക് സ്ട്രൈക്ക് എല്ലാം വരാറുണ്ട്. അതായത് നമ്മൾ മറ്റുള്ളവരുടെ കണ്ടന്റ് റിപ്പീറ്റായി യൂസ് ചെയ്യുന്നത് കൊണ്ടെല്ലാം ഇതിന് സ്ട്രൈക്ക് എല്ലാം വരാറുണ്ട്. എന്നാൽ ചില ആളുകൾ ചെയ്യുന്ന ആ ഒരു അവതരണ ശൈലിയും അതുപോലെ അവരുടെ എഫേർട്ടെല്ലാം നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാനെല്ലാം സാധിക്കുന്നവർക്ക് ഇത്തരത്തിൽ ഈ സ്ട്രൈക്ക് എല്ലാം തന്നെ ഒഴിവായി കിട്ടാറുണ്ട്. എന്നാൽ ചില കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് അവരുടെ എഫേർട്ട് നല്ല രീതിയിൽ വിസിബിൾ അല്ല എങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു ട്രോൾ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ചാനലിന് ആ സ്ട്രൈക്ക് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നമുക്ക് ചില ഇളവുകളെല്ലാം യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട് എങ്കിൽ കൂടി അത് പെർഫെക്റ്റായി യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചാനൽ ഇത് മോണിറ്റൈസ് ചെയ്ത് നല്ല രീതിയിൽ വരുമാനമെല്ലാം ഉണ്ടാക്കാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു കാര്യവും ഇത് തന്നെയാണ്. ഒരുപാട് പേർക്ക് അവർക്ക് സ്ട്രൈക്കൊന്നും ഷോർട്ട് ഫിലിമിലൊന്നും ലഭിക്കാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിൽ യൂട്യൂബ് നൽകുന്ന ഇളവുകളെല്ലാം കൊണ്ടാണ്. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.